ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
ചെറിയ പെരുന്നാൾ ദിനത്തിൽ പതിവ് തെറ്റാതെ യൂത്ത് കോൺഗ്രസ്. കൊണ്ടോട്ടി മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറിയ പെരുന്നാൾ ദിനത്തിൽ നാടിന് മാതൃക കാട്ടി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഉമ്മൻചാണ്ടിയെ സ്മരിച്ചായിരുന്നു പരിപാടി. ആഘോഷങ്ങൾ തെരുവിൽ തീർത്തുകൊണ്ട് കൊണ്ടോട്ടിയിലെ ബസ് യാത്രക്കാർ, എയർപോർട്ട് യാത്രക്കാർ, കൊണ്ടോട്ടി താലൂക്ക് ഹോസ്പിറ്റൽ ജീവനക്കാർ, രോഗികൾ, തെരുവിൽ കഴിയുന്നവർക്ക് ചെറിയ പെരുന്നാൾ ദിനത്തിൽ പെരുന്നാൾ വിഭവങ്ങൾ നൽകി. യൂത്ത് കോൺഗ്രസ് കൊണ്ടോട്ടി മുനിസിപ്പൽ പ്രവർത്തകർ എല്ലാ ചെറിയ പെരുന്നാൾ ദിനത്തിലും ഉമ്മൻചാണ്ടിയെ സ്മരിച്ചുകൊണ്ടാണ് പെരുന്നാൾ വിഭവങ്ങൾ നൽകുന്നത്. കലാ സാംസ്കാരിക പ്രവർത്തകനായ കിഷോർ കൈതക്കോട് ഉദ്ഘാടനം ചെയ്തു. സി കെ ജിഹാദ് അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ ലുക്മാൻ കാരി, അനിൽകുമാർ വി, വിനോദ് വെള്ളാട്ടുപുറായ, അബ്ദുറഹ്മാൻ C, Pramod M, Sabiq, Suhail T P എന്നിവർ നേതൃത്വം നൽകി. News ten Kondotty.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.